ആണ്ട പുൽക്കൂട് ഉണ്ടാക്കിയോ? ഇത് കൂടെ ഒരു എ ഫ്രെയിം ലാഡർ ഉണ്ടെങ്കിൽ സുഖമായിട്ടൊരു പുൽക്കൂടും ട്രീയും കൂടെ ഇപ്പോൾ ഒപ്പിക്കാം. വലിയ പണിയൊന്നുമില്ല, സുഖം പരിപാടിയാണ്. താഴെ രണ്ട് കമ്പ് സെറ്റ് ചെയ്ത് അതിലോട്ടൊരു തട്ടും വെച്ച് ഇൻസുലേഷൻ ടേപ്പും വള്ളിയൊക്കെ ആയിട്ട് വെച്ച് താഴെ പോകാത്ത രീതിയിൽ കൊണ്ട് കെട്ടി ഉറപ്പിച്ചു. പിന്നെ നമ്മുടെ വീട്ടിലെ കർട്ടനായിട്ടും ഗ്രീൻ സ്ക്രീനായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ചൊരു പച്ച തുണി ഉണ്ടായിരുന്നു. പച്ചയോ വെള്ളം ഒറ്റ കളർ ഏത് തുണി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതെടുക്കുക, ഇതിനെ മുകളിലോട്ട് ഇടുക.
Wow.
എന്നിട്ടത് വേണ്ട രീതിയിൽ അങ്ങ് പിന്നുകുത്തി വലിച്ചു കെട്ടിയപ്പോൾ കണ്ടോ, ഒറ്റയടിക്ക് പുൽക്കൂട് സെറ്റ്. ഞാൻ ചെയ്യുന്ന അതേ കാര്യം പുറകിൽ നിന്ന് കമൻട്രി ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. മമ്മിയുടെ വിചാരം മമ്മിയാണ് ഇതിൻ്റെ കോൺട്രാക്ടർ എന്നാണ്. അത് സഹിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും പണി ഇവിടെ നടക്കുക. ആ കൂട്ടത്തിൽ ഒരു കൈ സഹായം ചെയ്യാൻ നോക്കുവല്ല, വന്ന് കുഞ്ഞുപിള്ള കളിക്കുന്നുണ്ടോ, കൂട്ടിക്കയറി കിടക്കുക. കിറ്റ്കാറ്റാണ് പോലും. തൂക്കിയെടുത്തൊരു ഒറ്റയേറ് വെച്ച് കൊടുത്തോണ്ടല്ലോ.
വലിയ ബുദ്ധിമുട്ടല്ലേ പുറത്തിരിക്കാൻ?
ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല അമ്മച്ചിക്ക്. ഇപ്പോൾ കൂടിൻ്റെ ഏകദേശം ഷേപ്പ് മനസ്സിലായില്ലേ? മുകളിലൊരു നക്ഷത്രം തൂക്കി താഴെ ഒരു മണിയും കെട്ടി. ഇനി പുൽക്കൂടാകുമ്പം പേരിന് കുറച്ച് പുല്ലെങ്കിലും ഇടണ്ടേ. അതിന് പറമ്പിൽ പോയി കുറച്ച് പോച്ച പറിച്ചുകൊണ്ട് വന്നു. പോച്ച എന്നുള്ളത് ഇവിടുത്തെ ലാംഗ്വേജ് അല്ല, നമ്മൾ പുല്ലെന്നാണ് പറയുന്നത്. പുല്ല് പള്ള എന്നൊക്കെ പറയും. അത് പറിച്ചുകൊണ്ട് വന്നു. എന്തായാലും കഴിഞ്ഞ കൊല്ലം വരെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള മാല ബൾബുകൾ പലതും ടെസ്റ്റ് ചെയ്തെടുത്ത് തെളിയുന്നവ തൂക്കിപ്പറക്കി നമ്മുടെ ട്രീ ഷേപ്പ് ഒന്നും കൂടെ ഒന്ന് രജിസ്റ്റർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മിന്നി തിളങ്ങുന്ന മാല ബൾബുകളൊക്കെ വാരിയും കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പപ്പി മമ്മിയോട് പോയി എന്തോ കുശുകുശുക്കുന്നു കേട്ടു. മിക്കവാറും അവനെ കൂടെ അകത്ത് കിടത്തണമെന്ന് പറയാനായിരിക്കും. ഏത് പുൽക്കൂടിൻ്റെ അകത്തേ. ക്രിസ്മസിൻ്റെ വൈബ് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു തൊപ്പിയെടുത്ത് കയറും വലിച്ചു കെട്ടി പപ്പിനെ അങ്ങ് ഓടാൻ വിട്ടു കേട്ടോ. പൊളിക്കട്ടെ പിള്ളേരെ, പൂച്ചക്കുട്ടന്മാരെ എന്നെ അഴിച്ചു വിടാത്തന്നല്ലേ? അയ്യോ, ഒട്ടും സംശയിക്കണ്ട, അഴിച്ചു വിടുന്നുണ്ടേ. നേരത്തെ അഴിച്ചു വിടാത്തതിനുള്ള കാരണം എന്നാന്നുള്ളത് ക്ലൈമാക്സിൽ കാണാം. അങ്ങനെ 10 മിനിറ്റത്തെ ടച്ചപ്പും അലങ്കോലപ്പണികളും കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീക്കും പുൽക്കൂട് ഇതാ ഇങ്ങനെയായി. വെറൈറ്റിയുള്ള. അപ്പോൾ രാത്രിയിലെ വ്യൂ ഒന്ന് കണ്ടു നോക്കിയാലോ. അങ്ങനെ തിളങ്ങി നിൽക്കുവാണ് നമ്മുടെ ലാഡർ പുൽക്കൂട്. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ഈഫൽ ടവർ മാതൃകയിൽ നമ്മളങ്ങോട്ട് പണിത്. ഈഫൽ ടവർ അല്ലേ? ആയിരിക്കും. ഇനിയാണ് രാവണന്മാരുടെ വരവേ, അമ്പാനാൻ ഗ്യാങ്. ഇറങ്ങി മൂന്നാമത്തെ സെക്കൻഡിൽ പോയി ആ വയറെ കടിക്കും അവൻ. എന്നാ കാണിക്കണ്ടേ? നിങ്ങൾക്ക് ക്യൂട്ട് മൊമെൻ്റാണ് ഇതൊക്കെ. എനിക്കിനി ഇത് ഒന്നേന്ന് പൊളിച്ചിട്ട് പണിയണം. അപ്പോൾ ശരി, എല്ലാ ദിവസവും ക്രിസ്മസ് ട്രീ ഇങ്ങനെ പണിയാം, പൊളിക്കാം, വീണ്ടും പണിയാം. എന്തായാലും കൊല്ലപ്പള്ളി KSEBയിലോട്ടൊന്ന് വിളിച്ച് പറയട്ടെ, ഫ്യൂസ് പോയത് അമ്പാൻ കടിച്ചിട്ടാന്ന് അറിയിച്ചേക്കാം. അവനൊക്കെ കരണ്ടേലേ പണിയത്തുള്ളൂ. പിള്ളേരെല്ലാം പോയി ഈ ബലൂണിട്ട് കളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അടിച്ച് വിളിക്കോട്ടോ. അയ്യോ, പ്ലം കേക്കും വൈനും ഒക്കെ അല്ലേ? അത് അടുത്ത വീഡിയോയിൽ നോക്കട്ടെ. പറ്റുവാണെങ്കിൽ ഇച്ചിരി നൊസ്റ്റാളജിയ വാരി വിതറാം. ക്രിസ്മസ് ആകുമ്പോൾ കേക്കില്ലാതെ എന്നതാ അല്ലേ? ടാറ്റാ.